സെക്കൻഡ് ഹാൻഡ് തന്നെയാണ്. ഇവന്റെ മകളെയും ഇവൻ ഉപയോഗിച്ചിട്ട് സെക്കൻഡ് ഹാൻഡ് ആയിട്ടാണ് വേറൊരുത്തന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇവരിൽ കൃത്യമായിട്ട് നടക്കുന്നതാണല്ലോ ഇതൊക്കെ. മക്കളെ മാതാപിതാക്കൾ ഉപയോഗിക്കുന്നത് നിരന്തരം നമ്മൾ കണ്ടുവരുന്നുണ്ട് ഈ നാട്ടിൽ തന്നെ. അപ്പൊ അതുകൊണ്ട് ഈ ഉമ്മർക്കോയയെ പോലെയുള്ള ആളുകളുണ്ടല്ലോ, മുസ്ലിം സമുദായത്തെ പറയിപ്പിക്കുന്ന ആളുകളാണ്. അതായത് ഇവന്റെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന ഇസ്ലാമിക സ്നേഹമാണ് എന്ന് നിങ്ങൾ പറയരുത്. ഇസ്ലാമിനെ കൂടുതൽ പറയാനും വിമർശിക്കാനും നമുക്ക് കൂടുതൽ മറുപടികൾ പറയേണ്ടി വരാനും കാരണം ഇവനെ പോലെയുള്ള ചേറ്റകളാണ്, ഇവനെ പോലെയുള്ള തെണ്ടികളാണ്. അപ്പോ ലൈവിൽ വരുന്നുണ്ട്, ആവശ്യക്കാർ ബുക്ക് ചെയ്യേണ്ടതാണ്. ഇവന്റെ ഉമ്മയുടെ ബുക്കിംഗ് ഇവനാണ് സ്വീകരിക്കാറുള്ളത്. ഉമ്മർക്കോയ എങ്ങനെ ഇരിക്കും? അപ്പൊ ഉമ്മായിക്ക് ഒരാൾ വരും 500 രൂപ. അപ്പൊ ഇവൻ പറയും ഇല്ല ഒരു 600എങ്കിലും ഉമ്മായി തരുന്നതല്ലേ. അങ്ങനെ ഉമ്മായെ കൂട്ടിക്കൊടുത്ത് സെക്കൻഡ് ഹാൻഡിൽ ജീവിക്കുന്ന ഒരു തന്തയുടെ മകനാണിവൻ. അതുകൊണ്ട് തന്ത ചെയ്യുന്ന അതേ ജോലി തന്നെ മകനും തെരഞ്ഞെടുത്തു, സെക്കൻഡ് ഹാൻഡ് വണ്ടി. അപ്പൊ ഉമ്മ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്. ആ വണ്ടി ഓടിച്ച് പഠിച്ചു തന്നെയാണ് മോനും വണ്ടി ഓടിക്കാൻ പഠിച്ചത്. ഇത് പറയേണ്ടി വരുന്നതാണ്. എന്റെ മാന്യ പ്രേക്ഷകർ ദയവായിട്ട് ക്ഷമിക്കണം. പിന്നെ എല്ലാവരും നല്ല മറുപടി കൊടുത്തിട്ടുണ്ട് അയാൾക്ക്. ഉമ്മർക്കോയ ഇങ്ങനെ കമന്റ് ഇടരുത് എന്ന് ഒരു സജി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇത് നിന്റെ ഉമ്മാടെ ലൈവല്ല. കേരളത്തിലെ ഹമാസ് ഇക്കാമാർ സംയമനം പാലിക്കണം. ഇതൊക്കെ പറയിപ്പിക്കുന്നതാണ് കേട്ടാ. ഉമ്മർക്കോയ നിന്റെ ഉമ്മ ഉണ്ടോ? എന്തിനാടാ തെണ്ടികളെ തള്ളക്ക് വിളിപ്പിക്കുന്നത്? നിന്നെയൊക്കെ ജനിപ്പിച്ചു എന്ന ഒരു തെറ്റല്ലേ ആ തള്ളമാര് ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെ നിരന്തരം തള്ളയെ സെക്കൻഡ് ഹാൻഡ് വണ്ടിയെന്നും വേശ്യപ്പണിക്ക് പോകുന്നവളെന്നും പറയിപ്പിക്കണോ? അവരിത് അറിയുന്ന പോലുമില്ല. അടുത്തത് അന്റെ തള്ളണ്ടതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആരാ ഇവളെ ടീച്ചറാക്കിയത്? കാമ ടീച്ചറാകും എന്ന് ഒരുത്തൻ വന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവന്റെ ഉമ്മയാണ് ഇവനെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇവന്റെ ഉമ്മയാണ് ഇവന്റെ ആദ്യത്തെ ടീച്ചർ. അതുകൊണ്ടാണ് ഇവനൊക്കെ ഇങ്ങനെ വരേണ്ടി വരുന്നത്. പിന്നെ ഇന്ന് ഇല്ലെങ്കിൽ നിനക്ക് മനസ്സിലാകും ഭിന്നിപ്പുണ്ടാകുന്ന കാമ ടീച്ചർ. മലയാളം എഴുതാൻ അറിയില്ല, ഭിന്നിപ്പെന്നാണ്. ഇവന്റെ ഉമ്മയിലൂടെയാണ് ഇവൻ ഇത് പഠിക്കുന്നത്. ഇവന്റെ ഉമ്മയാണ് ഇവനെ ആദ്യമായിട്ട് കാമം പഠിപ്പിക്കുന്ന ടീച്ചർ. പിന്നെ കൃത്യമായിട്ടൊരു നല്ല വാപ്പയുടെ മകൻ, നല്ല പിതാവിന്റെ മകൻ അല്ല മകൾ രാജലക്ഷ്മി പറയുന്നുണ്ട്, സത്യം പറയുന്നവരെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയാണ് അവര് ലൈവ് വരുന്നത്. ടീച്ചർ സ്വാഗതം, ലവ് you. ഇതിലും വലിയ അടി വേണോ?
അടുത്തത് ആഷിഖ് റഹ്മാൻ. ഇവന്റെയൊക്കെ പേര് കണ്ടാൽ അറിയാം കേട്ടോ, ഇവനൊക്കെ ഏത് കാറ്റഗറി ആണെന്നും ഏത് ആലയത്തിൽ നിന്നും പഠിച്ചിറങ്ങിയതാണെന്നും നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നിട്ട് ആഷിഖ് റഹ്മാൻ പറയാണ്, ഇന്ന് ലൈവ് ഉണ്ട്, ആവശ്യമുള്ളവർ ബുക്ക് ചെയ്യൂ. അതിന്റെ ഇവന്റെ ഉമ്മാടെ ബുക്കിംഗ് തീർന്നു. കാരണം ഇവന് തന്നെ മതിയായിട്ട് വേണ്ടേ ഇവന്റെ ഉമ്മയെ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാൻ. അതുകൊണ്ട് ഇന്ന് മൊത്തത്തിൽ ഇവന്റെ ഉമ്മായെ വേശ്യപ്പണിക്ക് ഇവൻ ഏറ്റെടുത്തിരിക്കുവാണ്. പിന്നെ വേറൊരാൾ വന്നിട്ട് പറയുന്നുണ്ട്, ബിസി വിത്തൗട്ട് വർക്ക്. തൊമ്മന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മമ്മദിന്റെ കാര്യം എടുത്തിടുന്നത് ബിസി വിത്തൗട്ട് വർക്ക് ആയതുകൊണ്ടാകാം. അതായത് അതാരാണ്? ചെറിയാൻ. ചെറിയാൻ പറയുന്നുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, നമ്മൾ ഇഷ്ടപ്പെടുന്നവരെ നമ്മളും അപരാധങ്ങൾ പറയില്ല, വേദനിപ്പിക്കില്ല, വേറൊരാൾ പറയാൻ നമ്മൾ സമ്മതിക്കത്തുമില്ല. ഇവർ ഇസ്ലാമിനെ സ്നേഹിക്കുന്ന മുസ്ലിങ്ങളാണെങ്കിൽ, ഇവർ ഇവരുടെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, ഇവർ മുഹമ്മദ് നബിയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ തെറി പറയാനുള്ള വകുപ്പുകൾ ഉണ്ടാക്കുമോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. പിന്നെ ഇന്നലെ എനിക്കൊരു പിന്നെ ഒരു എക്സ്ട്രീം എന്ന് പറയുന്ന ഒരു 160R ഒരു വണ്ടി വിൽക്കാനുണ്ടായിരുന്നു. ആ വണ്ടി ആരോ പറയുന്നുണ്ട്, രാകേഷ് ടീച്ചറെ നെഗറ്റീവ് കമന്റുകൾക്ക് ഉത്തരം കൊടുക്കാതെ നല്ല കാര്യം പറയും. രാകേഷേ, ചില കാര്യങ്ങളുണ്ടല്ലോ നമ്മൾ പറയുക തന്നെ വേണം. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്തിനാണിത് പറഞ്ഞിട്ട് എന്താണ് കാര്യം? കാര്യമുണ്ട്. ഞാൻ പറയുന്നത് ഒരു സാമൂഹ്യ സേവനമാണ്. എന്തുകൊണ്ടാണ് ഈ ആഷിഖ് റഹ്മാനെ പോലെ ഉമ്മർക്കോയയെ പോലെയുള്ള ആളുകൾ ഈ സമൂഹത്തിൽ വളരുന്നത്, വർദ്ധിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ചെറിയ പ്രായം മുതലേ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യമോ ഭരണഘടനയോ പൊതുധാർമ്മികതയോ പഠിപ്പിക്കാതെ മദ്രസകളിലേക്ക് കൊണ്ടുപോയി തള്ളിക്കൊടുക്കും. ഈ മദ്രസയിൽ നിന്ന് ഇവർ പഠിക്കുന്നത് എന്താ? കളിയും കുളിയും ഭോഗവും തീറ്റിയും. ഇത് മാത്രമാണ് ഇവർ പഠിക്കുന്നത്. രമിക്കുക, ഭോഗിക്കുക, ഭുജിക്കുക, ഇത് തന്നെയാണ് പഠിക്കുന്നത്. അപ്പോ ഇങ്ങനെ പഠിക്കുന്ന ഏതൊരു മനുഷ്യനും ഇങ്ങനെ തന്നെയേ ആകൂ. ഇതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മള് നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് നല്ലത് പറഞ്ഞു തന്നാലേ നമ്മൾ നല്ല രൂപത്തിൽ വളരൂ. നമ്മൾ ആദ്യമായി പോകുന്ന ആലയം ശരിയല്ലെങ്കിൽ പോക്കാണ്. ആദ്യമായിട്ട് തന്നെ നമ്മൾ മദ്രസകളിലേക്ക് കുട്ടികളെ കൊണ്ടുവിടുമ്പോൾ അവിടെ പഠിപ്പിക്കുന്നത് എന്താണ്? ഭാര്യയും ഭർത്താവും എങ്ങനെ കിടക്കണം, എങ്ങനെ കുളിക്കണം, എങ്ങനെ തുടയ്ക്കണം, ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പഠിച്ചു വരുന്ന ഒരു കുട്ടി അപ്പോഴായിരിക്കും അവൻ ആദ്യമായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ കേൾക്കുന്നത് തന്നെ. അപ്പോഴാണ് അവന് മാതാപിതാക്കളുടെ റൂമിലേക്കൊന്ന് എത്തി നോക്കണമെന്ന് തോന്നുന്നത്. അപ്പോഴാണ് പെങ്ങള് കുളിക്കുന്നതൊന്ന് എത്തി നോക്കണമെന്ന് തോന്നുന്നത്. കാരണം അവിടെ നിന്ന് പഠിച്ചു വരുന്നതാ. അപ്പോഴാണ് അനിയനെ ഒന്ന് കമിഴ്ത്തി കിടത്തണമെന്ന് തോന്നുന്നത്.
അതായത് ആ പ്രായം മുതൽ അവർ പഠിക്കുകയും പരിശീലിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്നത് ഈ രീതികളിലാണ്. അതുകൊണ്ടാണ് അസം സർക്കാർ പോലെ, UP സർക്കാർ പോലെ അവരൊക്കെ എന്താ ചെയ്തത്? മദ്രസയിൽ കൃത്യമായിട്ടുള്ള ഒരു ഓഡിറ്റിംഗ് അവർ വെച്ചു. എന്താണ് പഠിപ്പിക്കുന്നത്, ആരാണ് പഠിപ്പിക്കുന്നത്? നമ്മുടെ ദേശീയ ഗാനം കൊണ്ട് തന്നെ മദ്രസകൾ തുടങ്ങണം. അപ്പൊ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കുട്ടികൾ എന്താണ് പഠിക്കുന്നത് എന്നത് പുറത്തറിയട്ടെ, പുറം ലോകം അറിയണം. അതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മുടെ വീഡിയോകളുടെ താഴെ വരുന്ന കമന്റുകളിൽ അധികവും ഇതുപോലെയുള്ളതാ. നമ്മൾ ഇവന്റെ തള്ളയ്ക്ക് വിളിച്ചാലും തന്തയ്ക്ക് വിളിച്ചാലും ഇവർക്ക് യാതൊരു ചലനവുമില്ല. കാരണം എന്താ? തള്ളയെ ഇവരങ്ങനെയാണ് കാണുന്നത്, തന്തയെ ഇവരങ്ങനെയാണ് കാണുന്നത്. ഇന്നലെ ഒരു വണ്ടി, അപ്പൊ ഞാനതാ പറഞ്ഞു വരുന്നത്, എനിക്ക് കുറച്ച് ഫിനാൻഷ്യലി സ്ട്രൈക്ക് ഉണ്ട്, ഒരുപാട് ബാധ്യതകളുണ്ട്, കടം കയറി ഏതാണ്ട് തല പുകഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. മോള് ഇപ്പോ മെഡിക്കൽ എൻട്രൻസ് എഴുതിയിട്ടുണ്ടായിരുന്നു, നീറ്റ് പരീക്ഷ. അപ്പൊ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാൻ, നമ്മൾ ഉദ്ദേശിക്കുന്നത് കിട്ടിയിട്ടില്ലെങ്കിലോ, എക്സാം റിസൾട്ട് വന്നിട്ടില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ കുറച്ച് പൈസ വേണം. അപ്പോ നല്ല ടൈറ്റാണ്. അപ്പൊ ആരോടും സൗജന്യം ചോദിക്കണ്ട, ആരുടെയും സഹായവും സ്വീകരിക്കാതെ തന്നെ നമ്മുടെ കയ്യിലുള്ള ഒരു വണ്ടി വിൽക്കാം. നമ്മുടെ കയ്യിലുള്ള മീഡിയ യൂട്യൂബാണ്. ശരി, യൂട്യൂബിലൂടെ നമുക്കത് വിൽക്കാം. അങ്ങനെ ഞാനും ബൈജുവും കൂടി തീരുമാനിച്ച് ഈ വണ്ടി വിൽക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പരസ്യം ചെയ്തു. ആദ്യം ഒരു ഷോർട്സ് ഇട്ടപ്പോൾ വണ്ടിയുടെ പരസ്യമൊക്കെ സൈഡിലായിപ്പോയി, ഷോർട്സ് സെൻട്രലൈസ് മാത്രമേ വരത്തുള്ളൂ. അങ്ങനെ രണ്ടാമത് ഒരു മിനിറ്റും കൂടി ചെയ്ത് വണ്ടിയുടെ യഥാർത്ഥ വിലയും പറഞ്ഞു, നമുക്ക് കിട്ടേണ്ടുന്ന നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വിലയുണ്ടല്ലോ അതും പറഞ്ഞ് ശരി വീഡിയോ ഇട്ടു. ഇന്ന് എൻ്റെ പിന്നെ വാട്സപ്പിൽ ഒരു സുഹൃത്ത് കയറി വന്നിട്ട്, എൻ്റെ കയ്യിൽ 6 ലക്ഷം രൂപയുണ്ട്, ഞാൻ തരുമായിരുന്നു, നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടാണോ, അങ്ങനെയുണ്ടോ ഇങ്ങനെയുണ്ടോ, എങ്ങനെ വിശ്വസിക്കും? അങ്ങനെ ഞാനത് ബ്ലോക്ക് ചെയ്തു. ഞാൻ അവനോട് ആരോടും ഒരു സഹായവും ചോദിച്ചിട്ടില്ല. അവന്റെ കയ്യിൽ എത്ര പണമുണ്ടെങ്കിലും 6 ഉണ്ടെങ്കിലും 60 ഉണ്ടെങ്കിലും അവന് കൊള്ളാം, അത് എന്നോട് പറയേണ്ട കാര്യമില്ല. ഇതൊക്കെ മൊഹബത്തിളക്കല. ഈ 6 ലക്ഷം എന്ന് പറയുമ്പോഴേക്ക് ഞാൻ കമിഴ്ന്ന് വീഴുമെന്നാ വിചാരിച്ചത്. 60 കോടി എന്ന് പറഞ്ഞാൽ ഞാൻ ചലിക്കില്ല. ഞാനൊരു ദരിദ്രവാസിയായ ഒരു പിതാവിന്റെ മകളാ. പട്ടിണിയും പരിവട്ടവുമായി ബുദ്ധിമുട്ടുമായി 23-ാമത്തെ വയസ്സിൽ ചെരുപ്പിട്ട് പഠിച്ച ആളാ. അതുവരെ ചെരുപ്പിടാതെ നടന്ന് ശീലിച്ച ആളാ. അതുകൊണ്ട് മൂത്തവരുടെ ചെറിയ ചെറിയ ചെറുതാകുന്ന വസ്ത്രങ്ങൾ, പഴകുന്നതും കീറുന്നതുമായിട്ടുള്ള വസ്ത്രങ്ങൾ ഇട്ട് വളർന്ന ആളാ. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ പണത്തോടും സമ്പത്തിനോടും ഒന്നും ഒരഹന്തയുമില്ല. ആരുടെയും പിടിച്ചെടുക്കണമെന്നോ വെട്ടിപ്പിടിക്കണമെന്നോ കബളിപ്പിക്കണമെന്നോ പറ്റിക്കണമെന്നോ ആരുടെയെങ്കിലും ഒക്കെ ഉണ്ടാക്കിയ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കണം, അങ്ങനെ ഒന്നും ഒരു താല്പര്യവുമില്ല. അപ്പോൾ ഞാൻ ചിന്തിച്ചത് സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് മനസ്സിലാകും, എന്നെ ഇഷ്ടപ്പെടുന്നവർക്കെങ്കിലും മനസ്സിലാകും. ഞാൻ അങ്ങനെ ആ വണ്ടി വിൽക്കാൻ വേണ്ടിയിട്ട് പരസ്യം ചെയ്യുന്നു. ബൈജുവിന്റെ ഒരു കോൺടാക്ട് നമ്പറാണ് കൊടുക്കുന്നത്. അതിനകത്താണെങ്കിൽ ഗൂഗിൾ പേ ഇല്ല. ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് ഗൂഗിൾ പേ പോലും ഇല്ലാത്ത നമ്പർ സെലക്ട് ചെയ്യുകയാണ്. എന്നിട്ട് അതാ നമ്പറിൽ കയറി വന്നിട്ട് ഒരുപാട് പേര് അനാവശ്യം പറഞ്ഞു എന്ന് പറഞ്ഞു ബൈജു. അതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നിട്ടുണ്ട്. അതിന്റെ താഴെ വന്ന കമന്റുകൾ നമുക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. നീ ഒരു ബ്രോക്കറെ കണ്ടാ പോരെ, ഞാൻ എങ്ങനെ എന്റെ സാധനം വിൽക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവർക്ക് പ്രാഥമികമായിട്ടുള്ള ഒരു മര്യാദ പോലും അറിയില്ല, മാനേഴ്സ് ഇല്ല. മറ്റുള്ളവരുടെ സ്വകാര്യതകളിലേക്ക് ഊളിയിട്ടിറങ്ങുക, അതിനകത്തൊരു അഭിപ്രായം പറയുക. ഇപ്പൊ വിവരമുള്ളവർക്കറിയാം ഇത് തികച്ചും എന്റെ സ്വാതന്ത്ര്യമാണ്. ഇതെങ്ങനെ പരസ്യം ചെയ്യണം, ഈ വണ്ടി എങ്ങനെ വിൽക്കണം. അതായത് കുട്ടികൾ ധാർമ്മികമായ ഒരു സദാചാരം പഠിക്കുന്നതിന് മുമ്പ് ഇവര് പോകുന്നത് മതം പഠിക്കാനാണ്. മതം പഠിക്കുന്നവർക്ക് എങ്ങനെയാണ് അപരന്റെ സ്വാതന്ത്ര്യം എന്ത്, ഏത് വിഷയത്തിൽ ഞാൻ ഇടപെടണം, ഏത് വിഷയത്തിൽ ഞാൻ അഭിപ്രായം പറയണം പറയണ്ട എന്ന് എങ്ങനെ ഇവർ തിരിച്ചറിയും? ചെറിയ പ്രായത്തിലെ അപരന്റെ സ്വകാര്യതകളിലേക്ക് സൂക്ഷ്മ നിരീക്ഷണം വെച്ച് ഇറങ്ങാനാ പഠിപ്പിക്കുന്നത്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ടാണ് ഇവർക്ക് ഒരു മിനിമം മാനേഴ്സ് പോലും അറിയാതായി പോയത്. ഞാനൊരു വണ്ടി വിൽക്കാൻ പരസ്യം ചെയ്ത് ഞാൻ അതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞു, ആവശ്യക്കാർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. അപ്പോ ഈ കാക്കാമാര് മുറിയന്മാര് വന്നിട്ട് ഇത് ആവശ്യമുള്ളവര് ബുക്ക് ചെയ്തോ, ജാമിതായെ ബുക്ക് ചെയ്യാനുള്ള, കാരണം ഇവൻ.